ഉച്ചക്കത്തുള്ള ഭക്ഷണം കഴിക്കണേ. മീൻ പൊരിച്ച ചട്ടിയിൽ, മീൻ പൊരിച്ച ചട്ടി ഉണ്ടാവില്ലേ, അതിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അതിലാണ് ചോറ് കഴിക്കുന്നത്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ഫുള്ളായി നോക്കുക. മീൻ കറിയാണ്. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അവിടെ മഴയൊക്കെ ഉണ്ടോ? നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ചോറിന് കൂട്ടാൻ? അങ്ങനെ ചോറ് കഴിക്കാൻ പോകുന്നു. ചട്ടിയൊക്കെ എടുത്ത് മീൻ ച പൊരിച്ച് മീൻ പൊരിച്ച ചട്ടിയിൽ ചോറൊക്കെ വെച്ച്, മീനൊന്ന് അപ്പുറത്തേക്ക് വെച്ച്, അങ്ങനെ ഞോണ്ടി നമുക്ക് ചോറ് കഴിക്കാൻ നിൽക്കാം. നല്ല അടിപൊളിയായിരുന്നു കറിയൊക്കെ, നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് കറി വേറെ, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. കറി അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. കറിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ കറി ഒരു വരും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എന്തെങ്കിലും പറയും. എന്താ മിണ്ടാതിരിക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് എൻ്റെ വീട് ഇഷ്ടമായില്ലേ? എനിക്കതാ തോന്നുന്നു. പിന്നെ എന്താ ഞാൻ പറയുക, നല്ല അടിപൊളി കൂട്ടാനിരുന്ന്. ഇങ്ങനെ ഈ കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ്ടേ? മീൻ കറി തേങ്ങ അരക്കാത്ത കറിയാണ് ഞങ്ങൾക്കിഷ്ടം. അങ്ങനെ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ഞങ്ങൾ തേങ്ങ പാരൂല. അങ്ങനെ ഞങ്ങളെ പോളിസി. രാവിലെ ആയാലും വേണ്ടില്ല, രാത്രിക്കായാലും വേണ്ടില്ല, ഞങ്ങൾ പാരലില്ല, അല്ല തേങ്ങ അരക്കൂല. പിന്നെ എന്തൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് പറയും. എന്താ നിങ്ങൾ മിണ്ടാതിരിക്കണേ? ആ പൊരിച്ച മീനുണ്ട്, കറിയുണ്ട്. അങ്ങനെ ചോറുണ്ണാൻ രാത്രിക്കൊക്കെയാണ്. നല്ല അടിപൊളി കറിയായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെന്താ പിന്നെന്താ?